വോളിയുടെ ഭാഗമായി പയ്യന്നൂർ വാക്കത്തോൺ സംഘടിപ്പിച്ചു.
Icy Moon Ice Cream, a Janata Charitable Society product.
May 12 മുതൽ 18 വരെ പയ്യന്നൂരിൽ നടക്കുന്ന ടി ഗോവിന്ദൻ സ്മാരക നാഷണൽ വോളിയുടെ ഭാഗമായി ലഹരിയുടെ ഒളിയിടങ്ങളല്ല ഒരുമയുടെ കളിയിടങ്ങൾ തുറക്കട്ടെ എന്ന മുദ്രാവാക്യമുയർത്തി കൊറ്റി റെയിൽവേ മേൽപ്പാലം മുതൽ വോളിബോൾ നടക്കുന്ന ബോയ്സ് ഹൈസ്കൂൾ സ്റ്റേഡിയം വരെ നടത്തിയ വാക്കത്തോൺ സ്വാമി കൃഷ്ണാനന്ദ ഭാരതി ഫ്ളാഗ് ഓഫ് ചെയ്തു. പയ്യന്നൂർ MLA T I Madhusoodanan, Kalliasseri MLA M Vijin, നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത തുടങ്ങിയവരും പയ്യന്നൂരിലെ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക, മാധ്യമ, കായിക മേഖലകളിലെ നിരവധി പ്രമുഖരും വാക്കത്തോണിൽ പങ്കാളികളായി. Fast academy Kankol, Kanayi volley academy, Kandankali volley academy, Mathil football academy എന്നിവിടങ്ങളിലെ കുട്ടികൾ, പയ്യന്നൂരിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ SPC, NSS വിദ്യാർത്ഥികൾ തുടങ്ങിയവരും ലഹരിവിരുദ്ധ വാക്കത്തോണിൽ പങ്കാളികളായി. VADAKKAN VARTHAKAL - NEWS bureau, Payyanur.
Cut shot for four. That's high. That's so high. And it's doesn't make any kind of mistake. Miss it. Finally a miss it. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.